ശ്രീഹരയേ നമ. നമസ്കാരം. Srimad Bhagavatham 11-ാം സ്കന്ധം 14-ാം അധ്യായം. ഭക്തിയോഗത്തെയാണ് ഈ അധ്യായത്തിലും വർണ്ണിക്കുന്നത്. പതന്തി കൃഷ്ണ ശ്രേയാംസി ബഹൂനി ബ്രഹ്മവാദിന തേഷാം വികൽപ്പപ്രാധാന്യമുദാഹോ ഏകമുഖ്യത. ഇവിടെ അടുത്തൊരു ചോദ്യം ഉദ്ധവന്റെ. വിഷയസംഗം കൂടാതെ യാതൊരു അപേക്ഷയും കൂടാതെ ഈശ്വരഭജനം ചെയ്യണമെന്നാണല്ലോ ഉപദേശിച്ചത്. അപ്പോൾ മറ്റ് ശ്രേയോമാർഗങ്ങൾ അതെല്ലാം പ്രധാനമാണോ അതോ ഭക്തിയോഗം മാത്രമാണോ പ്രധാനം? അപ്പം അതിന് മറുപടി പറയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. കാലേന നഷ്ടാ പ്രളയേ വാണീയം വേദസപ്നിത മയാദൗ ബ്രഹ്മണേ പ്രോക്ത ധർമ്മോ യസ്യാം മതാത്മക. വേദത്തിൽ നിന്നാണ് ശ്രേയസാധനകളെ അറിയുന്നത്. ആദ്യം ഞാൻ ബ്രഹ്മാവിന് വേദം ഉപദേശിച്ചു. ബ്രഹ്മാവിൽ നിന്നും ഗുരുശിഷ്യ പരമ്പരയാ ലോകം വേദത്തെ ഗ്രഹിച്ചു. കാലക്രമേണ ഓരോരുത്തരുടെയും മനോഭാവമനുസരിച്ച് അവരവർ വേദവാക്യങ്ങളെ ഓരോ തരത്തിൽ വ്യാഖ്യാനിച്ചു തുടങ്ങി. അങ്ങനെയാണ് പലവിധ അഭിപ്രായങ്ങളുണ്ടായിട്ടുള്ളത്. അവയിൽ ചിലത് പരസ്പര വിരുദ്ധങ്ങളായി, ചിലർ പാഖണ്ഡവാദികളായി ഭവിച്ചു. ശ്രേയസാധനയിൽ പ്രധാനം ധർമ്മമാണെന്നും യശസ്സാണ് എന്നും കാമമാണ് അല്ലെങ്കിൽ സത്യമാണ്, ശമദമാദികളാണ്, ഐശ്വര്യമാണ്, ത്യാഗമാണ്, ഭോഗസുഖമാണ്, യജ്ഞമാണ്, തപോദാനവ്രതങ്ങളാണ്, യമനിയമങ്ങളാണ് എന്നിങ്ങനെയുള്ള പലവിധ അഭിപ്രായങ്ങളുണ്ടായി. പക്ഷെ അതൊന്നും ശരിയല്ല. ഈ പറയുന്നതെല്ലാം ആദ്യന്തങ്ങളുള്ളവയും ദുഃഖഭൂയിഷ്ടങ്ങളും ക്ഷുദ്രങ്ങളുമാണ്. യാതൊരു വിഷയാപേക്ഷയും കൂടാതെ എന്നിൽ മനസ്സർപ്പിച്ച് ആത്മാവായ എന്നെ തന്നെ നിരന്തരം ഭജിക്കുന്ന ഭക്തന് ഞാൻ നൽകുന്ന സുഖം തന്നെയാണ് പരമശ്രേയസ്. ആ സുഖം വിഷയേച്ഛുക്കളായിട്ടുള്ളവർക്ക് കിട്ടുന്നതല്ല. എന്നെ ഒഴിച്ച് മറ്റൊന്നും ആഗ്രഹിക്കാത്തവനും ശാന്തനും ജിതേന്ദ്രിയനും സമദർശിയും എന്നെ ലഭിക്കുന്നതുകൊണ്ട് മാത്രം പരമസംതൃപ്തനുമായ ഭക്തന് എപ്പോഴും എവിടെയും ഏതവസ്ഥയിലും സുഖം തന്നെയാണ്. ആ സുഖത്തിനൊരു കാരണവശാലും കുറവ് വരികയില്ല.
എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച ഭക്തന് എന്നെ മാത്രമേ വേണ്ടൂ. ബ്രഹ്മപദവിയോ ഇന്ദ്രപദവിയോ സാർവഭൗമത്വമോ രസാധിപത്യമോ യോഗസിദ്ധികളോ മോക്ഷം പോലും അവൻ ആഗ്രഹിക്കുന്നില്ല. ന പാരമേഷ്ട്യം ന മഹേന്ദ്രധിഷ്ണ്യം ന സാർവഭൗമം ന രസാധിപത്യം ന യോഗസിദ്ധീരപുനർഭവം വാ മയ്യർപ്പിതാത്മേച്ഛതി മദ്വിദാന്യൽ. അങ്ങനെയുള്ള എൻ്റെ ഭക്തൻ പൂർണ്ണമായി വശീകരിച്ച് എൻ്റെ പ്രിയതമനായി ഭവിക്കും. ന തഥാമേ പ്രിയതമ ആത്മയോനി ന ശങ്കര ന ച സംകർഷണോ ന ശ്രീ നൈവ ആത്മാ ച യഥാ ഭവാൻ. ആ ഭക്തനെ ഞാൻ ഇഷ്ടപ്പെടുന്നത് പോലെ ബ്രഹ്മാവിനെയോ ശ്രീശങ്കരനെയോ സംകർഷണനെയോ ലക്ഷ്മീദേവിയെ പോലും ഞാൻ സ്നേഹിക്കുന്നില്ല. ഉദ്ധവ, ഉദ്ധവൻ ആ വിധത്തിലുള്ള എൻ്റെ പ്രിയ ഭക്തനാണ്. അങ്ങനെയുള്ള ഭക്തനെ ഞാൻ ക്ഷണനേരവും വിട്ടുപിരിയുന്നില്ല. ആ ഭക്തന്റെ പിന്നാലെ സഞ്ചരിച്ച് ആ ഭക്തന്റെ പാദരേണുക്കളെ ഞാൻ എൻ്റെ ശിരസിൽ അണിയുന്നു. കാരണം എൻ്റെ ഭക്തന്റെ പാദധൂളി എന്നെയും എന്നിലിരിക്കുന്ന ബ്രഹ്മാണ്ടങ്ങളെയും പാവനമാക്കുന്നതാണ്. എൻ്റെ പ്രാകൃത ഭക്തൻ പോലും മറ്റുള്ളവരേക്കാൾ അധികം കൃതാർത്ഥനായിത്തീരും. അവരെന്നെ മനഃപൂർവം ഭജിക്കുന്നുണ്ട്. പക്ഷെ ഇന്ദ്രിയങ്ങളെ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. വിഷയങ്ങൾ അങ്ങനെയുള്ള ഒരു പ്രാകൃത ഭക്തനെ അടിക്കടി ബാധിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാലും എൻ്റെ കൃപ കൊണ്ടവന് ഭക്തി വർദ്ധിക്കും. വിഷയവാസനകൾ അവനെ തളർത്താതെയും എൻ്റെ ഭജനത്തിൽ നിന്നും പിന്തിരിപ്പിക്കാതെയും ഞാൻ കാത്തുരക്ഷിക്കും. ഭക്തിയാകുന്ന ആ അഗ്നി അവൻ്റെ പാപവാസനകളെയെല്ലാം ദഹിപ്പിച്ചു കളയും. അപ്പോൾ പ്രതിബന്ധം നശിച്ച് ക്ഷണത്തിൽ അവ്യാജ ഭക്തി വർദ്ധിച്ചു വരും. യഥാഗ്നി സുസമൃദ്ധാർച്ചി കരോത്യേത യഥാംസി ഭസ്മസാൽ തഥാ മധുവിഷയാ ഭക്തിരുദ്ധവേനാംസി കൃഷ്ണശ. ന സാധയതി മാം യോഗോ ന സാംഖ്യം ധർമ്മ ഉദ്ധവ ന സ്വാധ്യായ തപസ്ത്യാഗോ യഥാ ഭക്തിർമമോർജിത. ഉദ്ധവ, സാംഖ്യമോ യോഗമോ മറ്റേതെങ്കിലുമോ ഭക്തിയെപ്പോലെ എന്നെ വശീകരിക്കുന്നതല്ല. ഭക്തിയൊന്ന് ഇല്ലായെങ്കിൽ ഒരുവനെ സത്യധർമാദികൾ പരിശുദ്ധനാക്കാൻ പോകുന്നില്ല. ഭക്തിയുദ്രേകത്താൽ പുളകം കൊള്ളാതെയും ഹൃദയം ദ്രവിക്കാതെയും ആനന്ദ അശ്രുക്കൾ പ്രവഹിക്കാതെയുമിരുന്നാൽ എങ്ങനെയാണ് അന്തഃകരണം ശുദ്ധമാവുക?
കഥം വിനാരോമഹർഷം ദ്രവതാ ചേതസാ വിനാ വിനാനന്ദാശ്രുകലയാ ശുദ്ധ്യേൽ ഭക്തിയാ വിനാശയ. വാഗദ്ഗദാ ദ്രവതേ യസ്യ ചിത്തം രുദത്യഭീക്ഷ്ണം ഹസതി ക്വചിച്ച വിലജ്ജ ഉദ്ഗായതി നൃത്യതേ ച മദ്ഭക്തിയുക്തോ ഭുവനം പുനാതി. എൻ്റെ ഭക്തന് എൻ്റെ വാർത്തകൾ, കീർത്തനങ്ങൾ, കഥകൾ തൊണ്ടയിടറിക്കൊണ്ടല്ലാതെ പറയുവാൻ കഴിയുകയില്ല. എന്നെ ഉള്ളിൽ കണ്ടുകൊണ്ട് അവൻ്റെ ഹൃദയം ഉരുകും. ഇത്രകാലവും വേണ്ടതുപോലെ ആ ഭഗവത് ഭജനം ചെയ്യാതെ ആയുസ് വ്യർത്ഥമാക്കിയല്ലോ എന്ന പശ്ചാത്താപത്താൽ പൊട്ടിക്കരയും. എൻ്റെ ഓരോ മോഹനലീലകളെ സങ്കല്പം ചെയ്തുകൊണ്ട് മനക്കണ്ണാൽ കണ്ടുകൊണ്ട് പൊട്ടിച്ചിരിക്കും. ലോകം പരിഹസിക്കുന്നതിനെ പോലും അവഗണിച്ച് അല്പം പോലും ലജ്ജ കൂടാതെ ഹരേ നാരായണ ഹരേ നാരായണ എന്നിങ്ങനെ തിരുനാമകീർത്തനങ്ങളെ ഉച്ചത്തിൽ കീർത്തിക്കും. എല്ലാം മതിമറന്ന് ഉന്മത്തനെ പോലെ നൃത്തം ചെയ്യും. ആ പ്രേമീ ഭക്തൻ തന്നെ മാത്രമല്ല ലോകത്തെ മുഴുവൻ പരിശുദ്ധനാക്കുന്ന ഒരുവനാണ്. യഥാ അഗ്നിനാ ഹേമമലം ജഹാതി ധ്മാതം പുനഃസ്വം ഭജതേ ച രൂപം. സ്വർണത്തിലുള്ള മാലിന്യം പോകണമെങ്കിൽ വീണ്ടും വീണ്ടും അതിനെ അഗ്നിയിലിട്ട് ചൂടാക്കി ശുദ്ധമാക്കുന്നതുപോലെ അന്തഃകരണത്തിലെ മാലിന്യം നീങ്ങി ശുദ്ധമാവാൻ എന്നെ തീവ്രമായി നിരന്തരം ഭജിക്കുക തന്നെ വേണം ഉദ്ധവ. അഞ്ജനമെഴുതുന്തോറും കണ്ണിലെ രോഗം ശമിച്ച് കാഴ്ച പൂർണ്ണമായി ലഭിക്കുന്നതുപോലെ എൻ്റെ പുണ്യകഥകളെ കേട്ടും കീർത്തിച്ചും ചിത്തമാലിന്യം നശിച്ച് ഹൃദയത്തിൽ എന്നെ തെളിഞ്ഞു കാണാൻ കഴിയും. വിഷയാന്ധ്യായതശ്ചിത്തം വിഷയേഷു വിഷജ്ജതേ മാമനുസ്മരതശ്ചിത്തം മയ്യേവ പ്രവിലീയതേ. വിഷയങ്ങളെ ധ്യാനിക്കുന്ന ചിത്തം ആ വിഷയങ്ങൾ തന്നെയായി പരിണമിക്കുന്നു. എന്നെ ഇടതടവില്ലാതെ ധ്യാനിക്കുന്ന ചിത്തം എന്നിൽ ലയിച്ച് ഞാനായിത്തീരുന്നു ഉദ്ധവ. ഏതൊന്നിനെയാണോ ഭാവിക്കുന്നത്, ഭാവന എന്താണോ അതായി തീരുക എന്നത് മനസ്സിൻ്റെ സ്വഭാവമാണ്. അതിനാൽ അസത്തായ വിഷയധ്യാനം ഉപേക്ഷിച്ച് എന്നെ തന്നെ ധ്യാനിച്ച് മനസ്സിനെ ഉറപ്പിക്കുക.
ഉപേക്ഷിക്കേണ്ട വിഷയങ്ങൾ പലതുണ്ട് എങ്കിലും അവയിൽ ഏറ്റവും പ്രധാനം സ്ത്രീസംഗവും സ്ത്രീ സംഗിസംഗവുമാണ്. ഇത് രണ്ടും ഭക്തന്റെ മുഖ്യശത്രുക്കളാണ് എന്നറിഞ്ഞ് ദൂരെ വർജിക്കണം. സംഘം വേണമെന്ന് തോന്നുമ്പോൾ ഭക്തന്മാരുമായി സംഘമുണ്ടാവുക. അല്ലാത്ത സമയം ഏകാന്തത്തിലിരുന്നു കൊണ്ട് ആലസ്യം കൂടാതെ ധ്യാനിക്കണം. ഉദ്ധവൻ ചോദിക്കുകയാണ്, ധ്യാനം അത് എപ്രകാരമാണ്, അതിൻ്റെ അംഗങ്ങൾ എന്തെല്ലാമാണ്, ഏത് രീതിയിൽ ഏത് രൂപത്തിൽ ധ്യാനിക്കണം, ആ രൂപത്തിൻ്റെ ലക്ഷണവിശേഷങ്ങൾ എന്താണ്? യഥാത്വാം അരവിന്ദാക്ഷ യാദൃശം വാ യഥാത്മകം ധ്യായേ മുമുക്ഷുരേതന്മേ ധ്യാനം ത്വം വക്തുമർഹസി എന്ന് ചോദിക്കുകയാണ്. ശ്രീ ഭഗവാനുവാച സമ ആസന ആസീന സമകായോ യഥാസുഖം ഹസ്താ ഉത്സംഗ ആധായ സ്വനാസാഗ്ര കൃതേക്ഷണ. ധ്യാനിക്കുന്ന ഒരുവൻ, ഒരു സാധകൻ സമമായിട്ടുള്ളൊരിടത്ത് ഇരുന്നു കൊണ്ട്, അതും സുഖാസനത്തിലിരിക്കുക, സുഖമായിരിക്കുക, അധിക നേരം ഇരുന്നാലും ശാരീരിക ക്ലേശങ്ങളൊന്നും തോന്നാത്ത തരത്തിൽ സുഖമായിരിക്കുക. കൈകളെ മടിയിൽ വെച്ചുകൊണ്ട് ദൃഷ്ടി നാസാഗ്രത്തിൽ നിർത്തുകയും പ്രാണായാമം കൊണ്ട് പ്രാണസഞ്ചാരത്തെ ശുദ്ധമാക്കുക. ഹൃദയത്തിൽ എപ്പോഴും താമരനൂൽ പോലെ സൂക്ഷ്മവും മണിനാദം പോലെ സുഖകരവുമായ ആ പ്രണവത്തെ, ഓംകാരത്തെ പ്രാണവായു കൊണ്ട് ദ്വാദശാംഗുലപര്യന്തം മേൽപോട്ട് കയറ്റിയിട്ട് വീണ്ടും ഹൃദയത്തിൽ ഉറപ്പിക്കണം. ഇങ്ങനെ ത്രിസന്ധ്യകളിലും 10 വീതം പ്രാണായാമം ചെയ്താൽ ഒരു മാസം കൊണ്ട് പ്രാണജയം കൈവരും. പ്രാണായാമം ചെയ്ത ശേഷം ഹൃദയ പുണ്ടരീകത്തെ പീഠമായി ഭാവിക്കുക. ഹൃൽപുണ്ടരീകമന്തസ്ഥമൂർധ്വനാളം അധോമുഖം ധ്യാത്തു ഊർധ്വമുഖമുന്നിദ്രം അഷ്ടപത്രം സകർണികം കർണികായാം ന്യസേൽ സൂര്യസോമാഗ്നീൻ ഉത്തരോത്തരം വഹ്നിമധ്യേ സ്മരേൽ രൂപം മമയിതൽ ധ്യാനമംഗളം. ഹൃദയകമലം, ഹൃദയത്തെ ഒരു താമരയായി സങ്കല്പിച്ച് അതിൻ്റെ നാളം മുകളിലും മുഖം കീഴ്പോട്ടുമായിട്ടാണുള്ളത്. പ്രാണവായുവിനെ കൊണ്ട് അതിനെ മേൽപോട്ടാക്കി ഉയർത്തുക.
ആ താമരയുടെ 8 ദളങ്ങൾ, 8 ദളങ്ങളോടുകൂടിയ ആ താമര വിരിഞ്ഞ് അതിന് നടുവിൽ കർണികയോടുകൂടിയിരിക്കുന്നതായി ധ്യാനിക്കുക. ആ കർണികാമധ്യത്തിൽ സൂര്യനെയും അതിനു മുകളിൽ ചന്ദ്രനെയും അതിനു മുകളിൽ അഗ്നിയെയും ധ്യാനം കൊണ്ട് സ്ഥാപിക്കുക. ആ മുകളിലുള്ള അഗ്നിമണ്ഡല മധ്യത്തിലായിട്ട് എൻ്റെ സാന്നിധ്യം സങ്കല്പിച്ച് ഇനി പറയുന്ന രീതിയിൽ സ്വരൂപധ്യാനം ചെയ്യുക. സമം പ്രശാന്തം സുമുഖം ദീർഘചാരുചതുർഭുജം സുചാരുസുന്ദരഗ്രീവം സുകപോലം ശുചിസ്മിതം സമാനകർണവിന്യസ്ത സ്ഫുരന്മകരകുണ്ഡലം ഹേമാംബരം ഘനശ്യാമം ശ്രീവത്സശ്രീനികേതനം ശംഖചക്രഗദാപത്മവനമാലാവിഭൂഷിതം നൂപുരൈർവിലസത്പാദം കൗസ്തുഭപ്രഭയായുധം ദ്യുമൽക്കിരീടകടകകടിസൂത്രാംഗദായുധം സർവാംഗസുന്ദരം ഹൃദ്യം പ്രസാദസുമുഖേക്ഷണം. സമവും പ്രശാന്തവുമായ സുന്ദരമുഖം, നീണ്ടുരുണ്ട് മനോഹരമായ നാലു കൈകൾ, ശംഖസമാനമായ കണ്ഠം, ശോഭനമായിട്ടുള്ള കവിൾത്തടങ്ങൾ, ചാരുമന്ദഹാസം, മകരകുണ്ടലങ്ങളോടുകൂടിയ സമാന കർണങ്ങൾ, സ്വർണപ്രഭയോടുകൂടിയ ആ പീതാംബരം, മഞ്ഞപ്പട്ടു വസ്ത്രം, ഘനശ്യാമവർണം, മാറിടത്തിൽ ശ്രീവത്സം, ലക്ഷ്മീദേവിയുടെ സാന്നിധ്യം, കഴുത്തിൽ വനമാല, കൈകളിൽ ശംഖചക്രഗദാപത്മങ്ങൾ, നൂപുരശോഭിതങ്ങളായ പാദങ്ങൾ, കണ്ഠത്തിൽ കൗസ്തുഭം, ശിരസിൽ രത്നകിരീടം, കൈകളിൽ കൈവളകളും തോൾവളയും, അരയിൽ അരഞ്ഞാൺ, പ്രസാദസുമുഖമായ കരുണാകടാക്ഷം എന്നിങ്ങനെ സർവാംഗസുന്ദരവും സുകുമാരമോഹനവുമായ എൻ്റെ രൂപത്തെ ധ്യാനിക്കണം. മനസ്സ് മറ്റെങ്ങും അലയരുത്. ഇന്ദ്രിയാൺ ഇന്ദ്രിയാർത്ഥേഭ്യോ മനസ്സ് ആകൃഷ്യ തന്മന ബുദ്ധിയാ സാരഥിനാധീര പ്രണയേന്മയി സർവദാ. ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിച്ച് മനസ്സിനെ എന്നിൽ തന്നെ ഉറപ്പിക്കണം. എൻ്റെ സമഗ്രമായ രൂപം അത് മനസ്സിൽ ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ ഏതെങ്കിലും ഒരു അവയവത്തിൽ മനസ്സ് കേന്ദ്രീകരിക്കുക. എല്ലാ അംഗങ്ങളും ഒരേപോലെ ശ്രേഷ്ഠം തന്നെയാണ്. എന്നാലും പ്രധാനം മുഖമായതുകൊണ്ട് എൻ്റെ മന്ദസ്മിത മുഖാരവിന്ദത്തെ മാത്രം ധ്യാനിക്കണം. അത് സ്ഥായിയായി ഉറച്ചു കഴിഞ്ഞാൽ മനസ്സിനെ സ്ഥൂലത്തിൽ നിന്നും ആകർഷിച്ച് സൂക്ഷ്മമായ ചിതാകാശത്തിൽ ഉറപ്പിക്കണം. സർവവ്യാപിയായ എന്നിൽ ചിത്തം ലയിച്ചു കഴിഞ്ഞാൽ ധ്യാനിക്കുന്ന മനസ്സും ധ്യാനവിഷയമായ രൂപവും ധ്യാനവ്യാപാരവും നിലയ്ക്കും. അതിനെയാണ് ത്രിപുടി എന്ന് പറയുക. ആ ത്രിപുടി നശിച്ചു കഴിഞ്ഞാൽ പിന്നെ ചിന്തിക്കാനൊന്നുമില്ല. ഒരു അഗ്നിസ്ഫുലിംഗം, ഒരു തീപ്പൊരി മഹാഗ്നിയിൽ പോയി ലയിക്കുന്നത് പോലെ ധ്യാനേനേദ്ധം സുതീവ്രേണ യുഞ്ജതോ യോഗിനോമന സംയാസ്യത്യാശു നിർവാണം ദ്രവ്യജ്ഞാനക്രിയാഭ്രമ. ജീവൻ എന്നോട് ചേർന്ന് ഒന്നായിത്തീരുന്നു. ഇതാണ് പരമപദപ്രാപ്തി. നിരന്തര ധ്യാനം കൊണ്ട് എന്തൊക്കെ സിദ്ധികളാണ് ഉണ്ടാവുന്നത്, ആ ധ്യാനത്തെക്കുറിച്ച് മുൻപ് പറഞ്ഞു. അങ്ങനെ ധ്യാനം ശീലിക്കുന്ന ഒരുവന്, സിദ്ധനായി തീരുന്ന ഒരുവന് മഹാസിദ്ധികളെല്ലാം താനേ വന്നു ചേരുന്നു. അപ്പോൾ ഉദ്ധവൻ ചോദിക്കുകയാണ്, കയാ ധാരണയാ കാസിൽ കഥം സ്വിൽ സിദ്ധിരച്യുത. ഭഗവാനെ, ഈ സിദ്ധികൾ എത്ര വിധമാണ്, ഏതേത് ധാരണയാൽ ഏതേത് സിദ്ധികൾ ഉണ്ടാവും? പറയുകയാണ് ശ്രീ ഭഗവാനുവാച സിദ്ധയോ അഷ്ടാദശ പ്രോക്ത ധാരണായോഗപാരകൈ താസാം അഷ്ടൗ മത്പ്രധാന ദശൈവ ഗുണഹേതവ. അണിമ മഹിമ മൂർത്തേർലഘിമ പ്രാപ്തിരിന്ദ്രിയൈ പ്രാകാമ്യം ശ്രുതദൃഷ്ടേഷു ശക്തിപ്രേരണമീശിത. ഏതൊക്കെയാണ് സിദ്ധികൾ എന്ന് പറയുകയാണ്. അണിമ, മഹിമ, ലഘിമ, പ്രാപ്തി, പ്രാകാശ്യം, ഈശിത, വശിത, ഗരിമ, പ്രാകാമ്യം, ഇങ്ങനെ 8 മഹാസിദ്ധികൾ. അതെപ്പോഴും എന്നോട് കൂടെ ഉള്ളതാണ് ഉദ്ധവ. അടുത്തതായിട്ട് അനോർമ്മിമത്വം, ദൂരശ്രവണം, ദൂരദർശനം, മനോജവം, കാമരൂപം, പരകായ പ്രവേശനം, സ്വച്ഛന്ദമൃത്യു, ദേവസഹക്രീഡാനുദർശനം, സങ്കല്പസിദ്ധി, ആജ്ഞ. ഇത് 10 തരമാണ്. അത് താഴ്ന്ന സിദ്ധികളാണ്. ത്രികാലജ്ഞാനം, അദ്വന്ദ്ം, പരചിത്തജ്ഞാനം, സ്തംഭനം, അപരാജയം, ഇങ്ങനെ 5 തരത്തിലുള്ള സിദ്ധികൾ നിസ്സാരങ്ങളായ സിദ്ധികളാണ്.
അങ്ങനെ ആകെ സിദ്ധികൾ 23 എന്ന് പറഞ്ഞു. ഇനി എങ്ങനെയാണ് ഇത് പറയാണ്? മനസ്സിൻ്റെ സ്ഥിരതയും സങ്കല്പ സാമർഥ്യവും അനുസരിച്ചിട്ടാണ് സിദ്ധികൾ കൈവരിക. സകലഭൂതങ്ങളും സൂക്ഷ്മരൂപമായി ആദ്യം ആരിലിരിക്കുന്നുവോ ആ സൂക്ഷ്മരൂപനായ എന്നെ ധ്യാനിക്കുന്നത് കൊണ്ട് അണിമ, ഏറ്റവും ചെറുതാവുക എന്ന സിദ്ധി ഉണ്ടാവുന്നു. മഹാ ആത്മാവായ എന്നിൽ മഹത്തത്വാംശമായ മനസ്സിനെ ഉറപ്പിച്ചാൽ മഹിമ, വലിയ രൂപത്തെ സ്വീകരിക്കുക എന്ന സിദ്ധി ലഭിക്കുന്നു. വിഭജിക്കാനാവാത്ത പരമാണുവിൽ എന്നെ ധ്യാനിക്കുന്നത് കൊണ്ട് ലഘിമ, ശരീരത്തിൻ്റെ ഭാരത്തെ കുറയ്ക്കുക എന്ന സിദ്ധി ഉണ്ടാവുന്നു. സാത്വികാഹങ്കാരയുക്തനായിട്ട് എന്നെ ധ്യാനിക്കുകയാണെങ്കിൽ പ്രാപ്തി, സർവപ്രാണികളിലും ആത്മാവായിട്ടിരിക്കുക എന്ന സിദ്ധി കൈവരും. മഹത്വത്വം ഉപാധിയാക്കിയ സൂത്രാത്മാവായി എന്നെ ധ്യാനിക്കുന്നവന് പ്രാകാശ്യം, സകല പദാർത്ഥങ്ങളിലും മറവില്ലാതെ പ്രകാശിക്കുക എന്ന സിദ്ധി ലഭിക്കും. ത്രിഗുണങ്ങളുടെ നിയന്താവും കാലസ്വരൂപനും വിഷ്ണുവുമായി എന്നെ ധ്യാനിക്കുന്നവന് ഈശിത, അതായത് സകല ജീവന്മാരെയും തൻ്റെ ഇഷ്ടം പോലെ പ്രവർത്തിപ്പിക്കുക എന്ന സിദ്ധി ഉണ്ടാകും. തുരീയാഖ്യനും നാരായണനുമായിട്ടെല്ലാം എന്നെ ധ്യാനിക്കുന്നവന് വശിത, വശീകരിക്കുക അല്ലെങ്കിൽ സർവ സ്വാധീനത്വം എന്ന സിദ്ധി കൈവരും. നിർഗുണ ബ്രഹ്മമായി എന്നെ ധ്യാനിക്കുന്നത് കൊണ്ട് ഗരിമ അഥവാ പ്രാകാമ്യം, കാമം അറ്റ പരമാനന്ദ അവസ്ഥ എന്ന സിദ്ധി ലഭിക്കും. ശ്വേതദ്വീപപതിയായ അനിരുദ്ധനായിട്ട് എന്നെ ധ്യാനിച്ചാൽ അനൂർമിമത്വം, അതായത് ഷഡൂർമികളിൽ നിന്നുള്ള മോചനം എന്ന സിദ്ധി കൈവരും. എന്നിലുള്ള മഹാകാശഘോഷം ധ്യാനിച്ചാൽ ദൂരശ്രവണം എന്ന സിദ്ധി ഉണ്ടാവുന്നു, ദൂരെയുള്ളതിനെ കാണാൻ കഴിയുക. സൂര്യനിൽ എന്നെ ധ്യാനിക്കുകയാണെങ്കിൽ ദൂരദർശനം, വളരെ ദൂരെ നിന്നുമുള്ള ശബ്ദങ്ങളെ കേൾക്കാൻ കഴിയുക. മനസ്സും ദേഹവും അനുസരിച്ച് സഞ്ചരിക്കുന്ന പ്രാണനെ എന്നിൽ ധ്യാനിച്ചാൽ മനോജവം, മനസ്സെത്തുന്ന സ്ഥലത്ത് ശരീരത്തെയും എത്തിക്കാൻ പറ്റുക എന്ന സിദ്ധിയും കൈവരും. മനസ്സിനെ എല്ലാറ്റിൻ്റെയും ഉപാദാന കാരണമാക്കി എന്നെ ധ്യാനിച്ചാൽ കാമരൂപം, ഏത് രൂപവും എടുക്കാനുള്ള ശക്തി വന്നു ചേരും. തൻ്റെ ജീവനെ അന്യദേഹത്തിൽ ധ്യാനിച്ചാൽ പരകായ പ്രവേശനം എന്ന സിദ്ധി കൈവരും.
പ്രാണനെ ഹൃദയത്തിൽ നിന്നുയർത്തി ബ്രഹ്മരന്ധ്രം വഴി ബ്രഹ്മത്തിലേക്ക് നയിക്കുന്ന സാധന ചെയ്താൽ സ്വച്ഛന്ത മൃത്യു എന്ന സിദ്ധി കൈവരും. ദേവോദ്യാനത്തിൽ വിഹരിക്കുന്ന എന്നിലുള്ള സത്വഗുണത്തെ ധ്യാനിച്ചാൽ ദേവ സഹക്രീഡാനുദർശനം, ദേവന്മാര് ദേവസ്ത്രീകളും ക്രീഡിക്കുന്നതിനെ കാണാൻ കഴിയും. സർവസിദ്ധിതനായ എന്നിൽ മനസ്സുറപ്പിച്ച് ധ്യാനിച്ചാൽ സങ്കല്പസിദ്ധി, സങ്കല്പിക്കുന്നതെല്ലാം സാധ്യമാവുന്ന അവസ്ഥ കൈവരും. സർവതന്ത്ര സ്വതന്ത്രനായ എന്നെ അഭേദഭാവത്തിൽ ധ്യാനിച്ചാൽ ആജ്ഞ, തൻ്റെ ആജ്ഞ എവിടെയും നടക്കുന്നതായ ഒരു സിദ്ധി കൈവരും. എന്നിൽ ശുദ്ധ ഭക്തി കൊണ്ട് ധാരണകളെ അറിയുന്ന യോഗിക്ക് ത്രികാലജ്ഞാനമുണ്ടാവുന്നു. ഗുണാതീതനായി എന്നെ ധ്യാനിച്ചാൽ അദ്വന്ദ്വവും സർവഭൂതഹൃദിസ്ഥനും സർവസാക്ഷിയുമായി എന്നെ ധ്യാനിച്ചാൽ പരചിത്തജ്ഞാനം ഉണ്ടാവുന്നു. അഗ്നിയാദിഭൂതങ്ങളെല്ലാം ഞാൻ തന്നെയാണ് എന്ന ധ്യാനം കൊണ്ട് സ്തംഭനം സാധ്യമാവും. അതായത് അങ്ങനെയുള്ള ഒരാളെ അഗ്നിക്ക് ദഹിപ്പിക്കാൻ കഴിയില്ല, വെള്ളത്തിൽ താണുപോകില്ല. ഇത്തരത്തിലുള്ള സിദ്ധികൾ കൈവരുന്നു. ശ്രീവത്സാദികളായ എൻ്റെ വിഭൂതികളെ കൂടി എന്നെ ധ്യാനിക്കുന്നവന് അപരാജയം എന്ന സിദ്ധിയും ലഭിക്കുന്നു. ഉപാസകസ്യ മാമേവം യോഗധാരണയാ മുനേ സിദ്ധയ പൂർവകഥിത ഉപതിഷ്ഠന്ത്യശേഷത. ജിതേന്ദ്രിയസ്യ ദാന്തസ്യ ജിതശ്വാസാത്മനോ മുനേ മദ്ധാരണാം ധാരയത കാസാ സിദ്ധി സുദുർലഭ. ഉദ്ധവ, ഈ സിദ്ധികളിലൊന്നും ഭ്രമിക്കേണ്ടതില്ല. ജിതേന്ദ്രിയനും ജിതശ്വാസനും വിരക്തനുമായ എൻ്റെ ഭക്തന് ഏത് സിദ്ധിയും വന്നു ചേരും. പക്ഷേ ഒരു ഭക്തൻ ഒരു സിദ്ധിയെയും തിരിഞ്ഞു നോക്കരുത്. കാരണം അവ ബുദ്ധിയെ ഭേദിപ്പിച്ച് എന്നെ പ്രാപിക്കുന്നതിന് വിഘ്നങ്ങളായി തീരാം. ആത്മലാഭത്തെ അപേക്ഷിച്ച് ഈ സിദ്ധികൾ എത്ര തുച്ഛങ്ങളാണ്. എല്ലാ സിദ്ധികൾക്കും ഹേതുവും പതിയും പ്രഭുവും ഞാനല്ലേ ഉദ്ധവ. അപ്പോൾ എന്നെ ലഭിച്ചാൽ പിന്നെ എന്ത് സിദ്ധിയാണ് മറ്റൊന്ന് കൂടുതലായി നേടേണ്ടത്? അതിനാൽ സർവോത്തമമായ പരമപദം കൊടുക്കുവാൻ കാത്തിരിക്കുന്ന എന്നോട് അനന്യഭക്തൻ തുച്ഛമായ സിദ്ധികളെ പ്രാർത്ഥിക്കരുത്. അഹമാത്മാന്തരോ ബാഹ്യോനാവൃത സർവദേഹിനാം യഥാ ഭൂതാനി ഭൂതേഷു ബഹിരന്ത സ്വയം തഥാ.
സർവാസാമപി സിദ്ധീനാം ഹേതു പതിരഹം പ്രഭു അഹം യോഗസ്യ സാഖ്യസ്യ ധർമ്മസ്യ ബ്രഹ്മവാദിനാം. ഭക്തനൊരിക്കലും ഈ നിസ്സാരങ്ങളായ സിദ്ധികളെ ഒന്നും ആഗ്രഹിക്കരുത്, അതിനുവേണ്ടി പ്രാർത്ഥിക്കരുത് എന്ന് ഉപദേശിച്ചുകൊണ്ടാണ് ഈ ഏകാദശ സ്കന്ധത്തിലെ 15-ാം അധ്യായത്തെ ഇവിടെ സമർപ്പിക്കുന്നത്. നമസ്കാരം. ശ്രീഹരേ നമഃ.